Hello, hi, it's me Jaseer. അപ്പോൾ നമ്മുടെ ട്രംപ് മുത്തപ്പൻ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ Gaza'യിലുള്ള പാവങ്ങളെല്ലാവരും ഇവിടെ നിന്നും പോകണം. അപ്പോൾ നിങ്ങൾക്ക് അവിടെ വസിക്കാനുള്ള ഒരു ഇതുമില്ല, എന്നുവെച്ചാൽ വാസയോഗ്യമല്ല, യുദ്ധം ഫുള്ള് നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഇവിടുന്ന് മറ്റുള്ള അയൽ രാജ്യങ്ങളിലേക്ക് പോകണം. സാധാരണക്കാരായ പലസ്തീനികൾ മൊത്തം അവിടുന്ന് പോയിട്ട് വേണം ട്രംപ് മുത്തപ്പനെ അത് ഏറ്റെടുക്കാൻ. ട്രംപ് മുത്തപ്പൻ്റെ ഐഡിയ അടിപൊളിയാണ്. ഇവിടെ ഒരു ചൊല്ലുണ്ട്, നമ്മളിപ്പം എന്താ പറയുക, ഈ ട്രംപ് ഏറ്റെടുക്കുന്നതിന് മുന്നേ ബൈഡൻ ഭരണകൂടമായിരുന്നു. ബൈഡൻ ഭരണകൂട സമയത്തൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഞാനൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്, പടച്ചോനെ ഇനി അടുത്തൊരാൾ വന്നു കഴിഞ്ഞാൽ ഈ യുദ്ധമൊക്കെ ഒന്ന് നിൽക്കുമായിരിക്കും, ഈ പലസ്തീനികൾക്ക് എന്തെങ്കിലും സമാധാനം കിട്ടുമായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അപ്പം ട്രംപ് വരുമ്പം തന്നെ ഞാൻ എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്, പടച്ചോനെ ട്രംപാണല്ലോ വരുന്നത്. ഇപ്പം ട്രംപ് വന്ന്, അപ്പം ബൈഡൻ ഉള്ള സമയത്ത് യുദ്ധം ഉണ്ടായിരുന്നുള്ളൂ, കുറച്ചൊക്കെ സമാധാനം ഉണ്ടായിരുന്നു, യുദ്ധം ഉണ്ടായിരുന്നു. പക്ഷേ ട്രംപ് വന്നപ്പം അത് യുദ്ധം നിന്നപ്പം നമ്മൾ ഓ ട്രംപ് വന്ന് യുദ്ധം നിന്നല്ലോ, പാവങ്ങൾക്ക് ഇനി സ്വൈര്യമായിട്ട് അവിടെ താമസിക്കാലോ. ഓക്കെ, അപ്പോൾ Gaza'യിലേക്ക് പുറത്ത് നിന്ന്, അതായത് പലായനം ചെയ്ത ആൾക്കാരെല്ലാം തിരിച്ച് Gaza'യിലേക്ക് അവരവരുടെ നാട്ടിലേക്ക് വന്ന് സന്തോഷത്തോടു കൂടി വന്നപ്പോൾ ഞാനൊരു വീഡിയോ കിട്ടിയിരുന്നു. അപ്പോൾ അവരുടെ മുഖത്ത് ആ സന്തോഷം, അവരുടെ ജന്മനാട്ടിലേക്ക് അവരെത്തുമ്പോൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സന്തോഷം ഉണ്ടാവും. ഇപ്പം നമ്മുടെ ട്രംപ് മുത്തപ്പന് അവിടെ നിങ്ങൾക്ക് വാസയോഗ്യമല്ല, അത് ഇസ്രായേൽ യുദ്ധം കൊണ്ട് തകർന്ന് തരിപ്പണമായി പോയിട്ടുണ്ട്, അവിടെ വസിക്കാൻ പറ്റില്ല, അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് മാറി തന്നാൽ നിങ്ങൾ അയൽ രാജ്യങ്ങളിലേക്ക് പോകണം. അങ്ങനെയുണ്ട്, നിങ്ങൾ അടുത്തുള്ള ജോർദാനിലേക്കോ ലെബനനിലേക്കോ സിറിയയിലേക്കോ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഇത് നമുക്ക് എന്ത് ചെയ്യുക, അത് ഞാനങ്ങ് എടുത്തോളും. അപ്പം ട്രംപ് മുത്തപ്പൻ്റെ ഇപ്പോഴത്തെ ആവശ്യം അതാണ്. അതിനെതിരെ ഒരുപാട് ആൾക്കാർ പ്രതികരണം ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്നത് ഇത്രേ ഉള്ളൂ. ഇപ്പം ഇസ്രായേൽ ഹമാസ് യുദ്ധം കഴിഞ്ഞ് ഒരുപാട് പാവങ്ങൾ, ഏകദേശം 50,000-ത്തോളം പേര് മരിച്ചു കഴിഞ്ഞു. 50,000-ത്തോളം പേര് മരിച്ചു കഴിഞ്ഞ് ബാക്കിയുള്ള അവരുടെ ഈ വന്ന പലായനം ചെയ്തു പോയ ആൾക്കാർ തിരിച്ചു വന്നവരുടെ ഉമ്മ ഉണ്ടാവില്ല, ഉപ്പ ഉണ്ടാവില്ല, മക്കളുണ്ടാവില്ല, അനിയനുണ്ടാവില്ല, എല്ലാവരും ഒരുപാട് ആൾക്കാർ കുടുംബത്തിൽ മരിച്ചിട്ടുണ്ടാവും. അതൊക്കെ അവർ മാറ്റി നിർത്തിയിട്ട് അവർ അവരുടെ സ്വന്തം രാജ്യത്തിലേക്ക് അവർ അഭിമാനത്തോടു കൂടി വരുന്ന രംഗങ്ങൾ നമ്മളിവിടെ വീഡിയോയിൽ കണ്ടിരുന്നു. ഞാൻ തന്നെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പം അവർ സ്വസ്ഥമായിട്ട് ഇനി ഒന്നെന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് അവരുടെ മുഖത്ത് സന്തോഷമുണ്ട്. ഇനി അവരെ കൊണ്ട് എന്ത് ചെയ്യണം? അവിടുന്ന് അവരെ കൊണ്ട് അവിടുന്ന് അയൽ രാജ്യങ്ങളിലേക്ക് പറത്തണം. എന്നിട്ട് ട്രംപ് മുത്തപ്പൻ അതെന്ത് ചെയ്യണം? അതിങ്ങോട്ട് എടുക്കണം. എങ്ങനെയുണ്ട്? പണ്ടൊരു ചൊല്ലുണ്ട്, മറ്റേ ഏതച്ഛൻ വന്നാലും അമ്മക്ക് കിടക്കപ്പുറത്തില്ല. അതേമാതിരിയാണ് ബൈഡൻ വന്നാലും ട്രംപ് വന്നാലും, ഇനി ട്രംപിൻ്റെ കാലം കഴിഞ്ഞ് വേറൊരാൾ വന്നു കഴിഞ്ഞാലും അമേരിക്ക എന്ന് പറഞ്ഞ ശക്തി, അമേരിക്ക എന്നാൽ ലോക പോലീസ് കളിക്കുന്ന ഒരു ടീമാണ് അമേരിക്ക. ഇതുപോലത്തെ എന്താ പറയുക, രക്തരാക്ഷസകൾ, രക്തം കുടിക്കുന്ന ജീവികൾ ലോകത്ത് വേറെ ഉണ്ടാവില്ല. ഇസ്രായേലിനെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിച്ചിട്ട് ഇവരുടെ വെടിക്കോപ്പുകൾ കംപ്ലീറ്റ് വിൽക്കൽ, വിൽപ്പന നടത്തിയിട്ട് അതിൽ കൂടെ ജീവിക്കുന്ന നരഭോജികളാണ് ഈ അമേരിക്ക. ഇപ്പോൾ അവരുടെ ലക്ഷ്യം ഗസയാണ്. ആർക്കറിയാം, ഗസന്റെ അടിയിൽ, ഗസന്റെ ഭൂമിന്റെ അടിയിൽ ഗ്യാസോ പെട്രോളോ പ്രകൃതിവാതകമോ ഒക്കെ ഉണ്ടാവും. എൻ്റെ സംശയം അതൊക്കെ ഉണ്ടാവും. അത് കണ്ടിട്ടായിരിക്കാം ട്രംപ് ഇങ്ങനെ പറയുന്നുണ്ടാവുക. ചുരുക്കി പറഞ്ഞാൽ അത്രേ ഉള്ളൂ. അമേരിക്കയിൽ ആര് വന്നു കഴിഞ്ഞാലും ലോകം സമാധാനത്തിനല്ല, ലോക സമാധാനത്തിന് ഒരിക്കലും അവർ മുന്നിട്ടിറങ്ങൂല നമ്മൾ മനസ്സിലാക്കുക. കാരണം സമാധാനം ഉണ്ടെങ്കിൽ അമേരിക്ക അല്ല. കാരണം അമേരിക്കൻ്റെ ഏറ്റവും എന്താ പറയുക, അമേരിക്കൻ്റെ ഏറ്റവും സാമ്പത്തികമായിട്ട് അവർക്ക് ഏറ്റവും കൂടുതൽ വെടിക്കോപ്പുകളാണ്. അവർക്ക് അത് വിറ്റ് കഴിഞ്ഞാൽ കിട്ടുന്ന ലാഭമാണ് അവരുടെ ഏറ്റവും മെയിൻ വരുമാന സ്രോതസ്സ്. അപ്പം എവിടെയൊക്കെ യുദ്ധം ഉണ്ടാക്കാൻ പറ്റുമോ അവരുണ്ടാക്കും. അവർ എവിടെയൊക്കെ യുദ്ധം നടക്കുന്നുണ്ടോ അവിടെ എന്ത് ചെയ്യും, അവർ വെടിക്കോപ്പുകൾ വെക്കും. പ്രത്യേകിച്ച് ഇസ്രായേലിന്. ഇസ്രായേലിന് എന്ന ചെറിയ രാജ്യത്തിന് ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് അമേരിക്കയാണ്. വെടിക്കോപ്പുകൾ എല്ലാ സാധനങ്ങളും കൊടുക്കുന്നത് അമേരിക്കയാണ്. അപ്പോൾ അമേരിക്കയ്ക്ക് യുദ്ധം നിർത്താൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. ഇപ്പം ഈ ഒരു കാരണം കൊണ്ടായിരിക്കും ഇനിയിപ്പോൾ അടുത്തൊരു അടി തുടങ്ങാൻ പോവുക. എന്തായാലും ഒരു 2-3 മാസം കൊണ്ട് വീണ്ടും ഒരു യുദ്ധം Gaza'യിൽ തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും പലസ്തീനികൾ സമാധാനത്തോടു കൂടി നിൽക്കുമെന്ന് വിചാരിക്കാം, പ്രാർത്ഥിക്കാം. നമുക്കൊന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല, നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ.